Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്ത് നിന്നും 4 കിലോമീറ്റർ മാത്രം മാറി, പൊൻകുന്നം KK റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാറി, മൊത്തം ടൗണിലേക്കുള്ള ദൂരം 4 കിലോമീറ്ററാണ്. KK റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി 97 സെൻറ്റ് സ്ഥലത്തിൻ്റെയും 2200 സ്ക്വയർ ഫീറ്റ് 20 വർഷത്തോളം പഴക്കമുള്ള 5 ബെഡ്റൂം പാർക്ക് വീടിൻ്റെയും വീഡിയോ ആണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. വെള്ളത്തിനായിട്ട് 2 കിണർ ഇതിനകത്തുണ്ട്. ഈ കാണുന്നൊരു കിണറും താഴെ മറ്റൊരു കിണറുമുണ്ട്. ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വലിയൊരു ഫാക്ടറി നടത്തിക്കൊണ്ടിരുന്ന ഷെഡും കൂടി ഇതിൻ്റെ അകത്തുള്ളതാണ്. അതൊക്കെ ഫ്രീ ആയിട്ടാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. ഈ വീടിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. എന്തെങ്കിലുമൊക്കെ ബിസിനസ് നടത്താൻ താല്പര്യമുള്ളവർക്ക് ഈ ഷെഡ് ഉപയോഗിക്കാവുന്നതാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. നേരത്തെ നിലവിൽ ഫാക്ടറി നടത്തിക്കൊണ്ടിരുന്നതാണ്. നല്ല ഏരിയ ഉണ്ട്. താഴത്തെ കിണറിൽ നിന്നാണ് മോട്ടോർ വെച്ചിരിക്കുന്നത്. 97 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി 75 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത്. പാലാ പൊൻകുന്നം ഹൈവേയിലേക്ക് സ്ഥലമൊക്കെ ആയിട്ട് എക്സ്ചേഞ്ചും നോക്കാവുന്നതാണ്. ശാന്തമായൊരു ഏരിയ ആണ്. ഇവിടെ താഴെ മാത്രമേ ഒരു വീടുള്ളൂ. ആ വീട്ടിലേക്ക് വേറെ റോഡാണ്. സ്വസ്ഥമായിട്ട് ഒരു ശല്യവുമില്ലാതെ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഈ ബാക്കിലേക്കുള്ള ഏരിയയിലൊന്നും ഒരു വീട് പോലും ഇല്ല.
ഈ വാഴ നിൽക്കുന്ന, ഈ പുളി നിൽക്കുന്ന സ്ഥലമൊക്കെ ഇതിനകത്തുള്ളതാണ്. അതാണ് ഈ വീട്ടിലേക്ക് വരുന്ന റോഡ്. ടാറിങ് റോഡിൽ നിന്നും ഏതാണ്ട് 200 മീറ്ററാണ് മൺ റോഡ് വരുന്നത്. പഞ്ചായത്ത് ടാറിങ് റോഡിൽ നിന്നും 200 മീറ്ററോളം ദൂരം മൺ റോഡാണ്. പഴക്കമുണ്ടെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. ജസ്റ്റ് അകത്തെ വീഡിയോ ഒന്ന് കാണാം. പഴയ മോഡൽ ടൈലാണ്. വളരെ വലിയുള്ളൊരു ലിവിങ് ഏരിയ. 5 ബെഡ്റൂമാണ്. ഒന്നാമത്തെ ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം, ഡൈനിങ് ഏരിയ, മൂന്നാമത്തെ ബെഡ്റൂം, നാലാമത്തെ ബെഡ്റൂം, അഞ്ചാമത്തെ ബെഡ്റൂം. ഇവിടെ 2 ടോയ്ലറ്റ്, ബാക്കിലാണ് കിച്ചൺ വരുന്നത്. 2 കിച്ചണുണ്ട്. നല്ല സ്പേസ് ഉള്ള വീടാണ്. ഇവിടെയാണ് സാധാരണ അടുപ്പ് വരുന്നത്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി, KK റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാറി പൊൻകുന്നത്തിനും വാഴൂരിനും ഇടയ്ക്കായിട്ട് 97 സെന്റ് സ്ഥലത്തുള്ള 2200 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം വീട്, 2 ബാത്റൂമാണുള്ളത്. 20 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. നിലവിൽ ജാതി, വാഴ മുതലായ കൃഷികളാണ് ഇതിനകത്തുള്ളത്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു വീടാണ്. പഴയതാണെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. 2 കിണറുണ്ട്. ഹൈവേയിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്ററാണ് ദൂരം പറയുന്നത് KK റോഡിൽ നിന്ന്. ഉടമസ്ഥൻ 75 ലക്ഷം രൂപ പറയുന്നു. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. പാലാ പൊൻകുന്നം റോഡിലേക്ക് എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. ഫാക്ടറി സ്പേസ് ഇതിന്റെ അകത്ത് ഫ്രീ ആയിട്ടുണ്ട്. വളരെ വലിയൊരു ഷെഡാണ്. എന്തെങ്കിലുമൊക്കെ ബിസിനസ് നടത്തുന്നവർക്ക് അതും കൂടി ഇതിനകത്ത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.